ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും ഞാൻ തെങ്കാശിയിൽ വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം തിരുനെൽവേലിക്കായിരുന്നു ശരിക്കും എൻ്റെ യാത്ര. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ഏകദേശം 11 മണി 11:30 മണിയോളമായി. ഇനിയിപ്പോൾ ഇവിടുന്ന് തിരുനെൽവേലി പോയിച്ച് അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കാഴ്ചകളിലേക്കും പോകാണ്ട് തന്നെ തിരിച്ചു പോകേണ്ട ഒരവസ്ഥയായിരിക്കും എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഏതായാലും തെങ്കാശിയിൽ അന്ന് കാണാത്ത കുറേ ഭാഗങ്ങളും കൂടെ നമ്മൾ ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ച് വീണ്ടും ടൗണിൻ്റെ പ്രധാന ഭാഗങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ പ്രാവശ്യവും സുന്ദരപാണ്ഡ്യപുരം എൻ്റെ ലക്ഷ്യമാണ്. സുന്ദരപാണ്ഡ്യപുരം അത്ര പോകണ്ടെങ്കിലും അവിടെ അന്യൻ സിനിമയിലെ പാട്ട് രണ്ടക്ക രണ്ടക്ക എന്ന് പറഞ്ഞ ആ പാട്ട് ഷൂട്ട് ചെയ്ത ആ അന്യൻ പാറ എന്ന് പറയുന്ന സ്ഥലത്തും കൂടെ പോകണമെന്നുണ്ട്. അപ്പോൾ അന്യൻ പാറയിലേക്ക് ഉള്ള ബസ് സാധാരണ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വന്നപ്പോൾ മെയിൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കിട്ടിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അത്ര താമസിച്ചുകൊണ്ടാവണം ഒരു പക്ഷേ അവിടുന്ന് എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ഈ ഒരു ബസ് ഇറങ്ങി വരുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ്, സോറി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ആ ഒരു ബസ് തെങ്കാശിയിലേക്ക്, തിരുനെൽവേലിയിൽ നിന്നും തെങ്കാശിയിലേക്ക് വരുന്നൊരു ബസ്സാണ്. തിരിച്ചു വരുന്ന ബസ്സുകളൊക്കെ ഈ പഴയ സ്റ്റാൻഡിൽ കയറണമെന്നൊരു നിയമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും എല്ലാ ബസ്സുകളും ഈ ഒരു പഴയ സ്റ്റാൻഡിൽ കയറിയിച്ചാണ് പോകുന്നത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ചെന്നു. ഇവിടെ മിക്കവാറും സൊരണ്ടൈ ബോർഡ് വെച്ച ബസ്സുകൾ കാണേണ്ടതാണ്. പക്ഷേ ഇന്ന് എന്തോ കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഞാൻ ഏകദേശം ഒരു 10 മണിയോട് കൂടിയാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ സൊരണ്ടൈ ബസ് ഒരു 10 മിനിറ്റ് ഗ്യാപ്പിലൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു ബസ് പോലും ഇവിടെ കാണുന്നില്ല. അപ്പോൾ അതേതായാലും നമ്മൾ പെട്ട പൊട്ടാണ്. ഈ ഒരു ബസ്സും കൂടെ ഇനി അപ്പുറം ഇച്ചിരി മാറി കിടപ്പുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ സൊരണ്ടയിലേക്കുള്ള ബസ്സായിരിക്കും എന്നുള്ളൊരു കണക്കൂട്ടലോടുകൂടി ഞാൻ പതുക്കെ ആ ബസ്സിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അതിൻ്റെ കണ്ടക്ടറും ഡ്രൈവറും ഇരുന്ന് ഊണ് കഴിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 12:30 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ അതും സൊരണ്ടയിലേക്കുള്ള ബസ്സല്ല, ഞാൻ സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. പുറത്തേക്ക് നടന്നു കഴിഞ്ഞാൽ ഏകദേശം ഇവിടുന്ന് 4 കിലോമീറ്ററോളം വരും. വീണ്ടും ഈ വരുന്ന ബസ്സും തിരുനെൽവേലിയിൽ നിന്ന് തെങ്കാശിയിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ്. ഈ വരുന്ന മഞ്ഞ കളറിലുള്ള ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് സ്റ്റോപ്പുകൾ വളരെ കുറവായിരിക്കും. ഏതാണ്ടൊരു ടൗൺ ടു ടൗൺ ഒരു രീതിയിൽ പോകുന്ന നമ്മുടെ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ, പക്ഷേ നമ്മുടെ ഒരു ഓർഡിനറിയുടെ ചാർജൊക്കെ ഉള്ളൂ.
നല്ല സ്പീഡിൽ പോകുന്ന ബസ്സാണ്. അത് വളരെ കുറച്ച് സ്റ്റോപ്പുകളൊക്കെ ഉള്ളൂ. സിറ്റി. പിന്നെ ഇപ്പോൾ തമിഴ്നാട്ടിലെ അകത്തെ ഒരു രീതി എന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ ബസ്സിൽ സീറ്റ് ആളുണ്ടെങ്കിൽ അവർ പിന്നെ പ്രത്യേകിച്ച് വേറെ സ്റ്റോപ്പുകളിൽ നിർത്താനോ ആൾക്കാരെ നിർത്തി കൊണ്ടുപോകാനോ ഒന്നും അവർ താല്പര്യപ്പെടില്ല. അവർ നേരെ പോവുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഒരു അണ്ണനോട് ചോദിച്ചു, ഈ സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള വഴിയായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഈ വഴിക്കൂടെ പോയി അപ്പുറം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ചെറിയ ബസ്സുകൾ കിട്ടുമെന്ന് പറഞ്ഞു. അതൊരു പക്ഷേ ഈ എന്തെങ്കിലും ട്രാവലർ പോലത്തെ സംവിധാനങ്ങളായിരിക്കും. അപ്പോൾ അങ്ങോട്ട് ആ വഴിയെ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ മുമ്പിൽ നേരെ മുമ്പിലായിട്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ, തെങ്കാശിയിലെ ആ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ വലിയ ഗോപുരത്തിൻ്റെ കാഴ്ച, വളരെ മനോഹരമായിട്ടുള്ളൊരു ഗോപുരമാണ് അത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവർ എന്തൊക്കെയോ റെനോവേഷൻ വർക്കുകൾ നടക്കുകയായിരുന്നു. ഞാനേതായാലും ഈ റോഡിലേക്ക് വന്നിറങ്ങി. ഇവിടെ ബസ് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഏകദേശം എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ അന്യൻപാറ കാണണമെങ്കിൽ നടന്ന് തന്നെ പോകണം എന്നൊരവസ്ഥയിലാണ്. ഞാനിവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം 4 കിലോമീറ്റർ ഉണ്ട്. ഈ ചൂടത്തെങ്ങനെയാണ് നടക്കണേ? അവിടെ ഷെയർ ഓട്ടോ കിട്ടുമെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ ഷെയർ ഓട്ടോ കിട്ടുവാണെങ്കിൽ അതിൽ കയറി പോകാം, അല്ലെങ്കിൽ പതുക്കെ നടന്ന് തന്നെ പോകാം. ഏതായാലും കുറച്ച് നമ്മൾ ഈ ഒരു ടൗണിൽ കൂടെ നടക്കുമ്പോൾ ആ സ്ഥലത്തെ ആ ജീവിത കാഴ്ചകൾ നമുക്കൊന്ന് പകർത്താനായിട്ട് സാധിക്കും. നല്ല വെയിലുള്ള ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് ശരിക്കും നല്ല ചൂടാണ്, നമ്മുടെ അത്ര നല്ല വെയിലുമാണ്. ഏതായാലും ഞാൻ വെയിലിനെയൊക്കെ തൃണവൽക്കരിച്ച് മുമ്പോട്ട് നടക്കുകയാണ്. വീണ്ടും ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ആദ്യം വന്ന സ്ഥലത്ത് എത്തിയോ എന്ന് എനിക്ക് ഒരു ചെറിയ സംശയമില്ലാതില്ല. ഏതായാലും ഞാൻ ഇടത്തേക്കാണ് പോകേണ്ടത് എന്നെനിക്കറിയാം. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ ബസ് പോയ ഒരു വഴി ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഏതായാലും മുമ്പോട്ട് എടുക്കുന്നത്. ഇത് തിരുനെൽവേലി റൂട്ടാണ്. തിരുനെൽവേലി റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ടൗണിൽ കൂടെ പോയി കഴിഞ്ഞ് വളരെ ചെറിയ ഇടുങ്ങിയ ഒരു റൂട്ടിലേക്ക് ആ ബസ് പ്രവേശിക്കുകയുണ്ടായത്. ഇപ്പോൾ ഏതായാലും ഇത് ഇത് ഒരു മെയിൻ റൂട്ട് ആവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറേ ബസ്സുകൾ എന്തായാലും ഇടവിട്ട് ഇടവിട്ട് പോകുന്നത് നമുക്ക് കാണാമായിരുന്നു. ഏതായാലും ഇതിൽ കുറച്ചുകൂടി മുമ്പോട്ട് നടക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ അടുത്ത് എവിടെയോ ആണ് തെങ്കാശി വിശ്വനാഥ ക്ഷേത്രവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ആ അമ്പലത്തിൻ്റെ മുമ്പിലൊന്ന് വരെ ഒന്ന് വന്നിരുന്നതാണ്. ഇപ്പോഴും ഏകദേശം 12:30 കഴിഞ്ഞു. 12 മണിക്ക് തമിഴ്നാട്ടിലെ ഈ പ്രദേശത്ത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഏകദേശം ഇവിടെയും ആ ക്ഷേത്രത്തിലെ കാലത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം 12 മണിക്ക് അടയ്ക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷേ 4 മണിക്കോ അല്ലെങ്കിൽ 3 മണിക്കോ ഒക്കെ ആയിരിക്കും ഈ അമ്പലത്തിൻ്റെ നട തുറക്കലൊക്കെ ഉണ്ടാവുള്ളൂ. ആ കാര്യങ്ങളൊക്കെ ഏതാണ്ട് നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ കാര്യങ്ങളോട് സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത, ഞാനിപ്പോൾ കാണിച്ചത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കെട്ടിടങ്ങളുടെ പുറകിലായിട്ടാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. എന്നാൽ പിന്നെ അതിൻ്റെ മുമ്പിലേക്കൊന്ന് പോയി ഒന്ന് തൊഴുതു പോകാം എന്ന് വിചാരിച്ച് ഞാൻ ഏതായാലും മുമ്പോട്ട് വീണ്ടും നടക്കുകയാണ്. പിന്നെ ഒരു പ്രത്യേകത, മിക്കവാറും ഞാൻ ഈ തെങ്കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള വീഡിയോകളിൽ ഇവിടെ ഉള്ള ബേക്കറികളിൽ തിരുനെൽവേലി ഹൽവ കിട്ടും എന്നൊരു പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ഏതായാലും തിരുനെൽവേലി ഹൽവയോട് എനിക്ക് അത്ര വലിയ ഒരു പ്രിയമൊന്നുമില്ല. പക്ഷേ നമുക്ക് അമ്പലത്തിൻ്റെ മുമ്പിലൊന്ന് പോയി നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നാണ് കണക്കൂട്ടിലൂടെ. ഏതായാലും അമ്പലത്തിൻ്റെ മുമ്പിലേക്കുള്ള വഴിയാണിത് എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും ഞാൻ അതിന് തന്നെ കുറേ കൂടെ മുമ്പോട്ട് പോകാനായിട്ട് തീരുമാനിച്ച് പോവുകയാണ്. അപ്പോൾ സാധാരണ നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ജീവിത കാഴ്ചകളാണ് എപ്പോഴും തമിഴ്നാട്ടിൽ, പ്രത്യേകിച്ചും സംസ്കാരത്തിലും കുറച്ച് വ്യത്യാസമുണ്ട് നമ്മുടെ കേരളത്തിലൊക്കെ ആയാലും. അതുപോലെ എപ്പോഴും വളരെ ഒരു നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ കുറച്ച് ഇത്രയും ജനത്തിരക്കൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലെ ഉള്ള സ്ഥലങ്ങളിലേക്കൊന്നും ഉണ്ടായെന്ന് വരില്ല. പക്ഷേ അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നല്ലൊരു ജനക്കൂട്ടം കാണും, കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. ഏതായാലും ഞാൻ ആ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പെയിൻറ്റിങ്ങുകളൊക്കെ തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഏകദേശം 1.5 മാസത്തിന് ശേഷം ഞാൻ വരുമ്പോൾ ആ ഗോപുരങ്ങളുടെ കാഴ്ച, ഗോപുരത്തിൻ്റെ കാഴ്ച അതിമനോഹരമായി പെയിൻറ്റ് ചെയ്ത് നന്നാക്കിയിരിക്കുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ ഒന്നൂടെ മുമ്പിലേക്ക് പോയി ആ ഗോപുരം ഒന്ന് ക്യാമറയിലാക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പോഴും അതിൻ്റെ താഴത്തെ പണികൾ തീർന്നു വരുന്നേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും അതിൻ്റെ മുകളിലേക്ക് എത്ര നല്ല അതിമനോഹരമായിട്ട് ആ ഗോപുരം പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് തന്നെ നോക്കി ഞാനിങ്ങനെ ഒരു നിമിഷം അവിടെ നിന്നുപോയി.